ഹരേ കൃഷ്ണ. ഇന്ന് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമ്മളിന്ന് ശ്രീമദ് ഭാഗവത മഹാത്മ്യത്തിലെ അവസാനത്തെ അധ്യായത്തിലേക്ക്, ആറാമത്തെ അധ്യായത്തിലേക്ക് കടക്കുകയാണ്. ഈ ആറാമത്തെ അധ്യായത്തിൽ പ്രധാനമായിട്ടും സപ്താഹ പാരായണ വിധിയാണ് പ്രധാനമായും പറയുന്നത്. അത് എങ്ങനെ വേണം എന്നുള്ളതൊക്കെ വളരെ വിശദമായി പറയുന്ന ഒരു അധ്യായവും കൂടിയാണ്. ഓരോ സപ്താഹവും എങ്ങനെയാവണം നടത്തേണ്ടത്, ഓരോ ദിവസവും എങ്ങനെയാവണം, എന്തൊക്കെ പാരായണം ചെയ്യണം, ഏതൊക്കെ വിധത്തിൽ അതിലെ ആചാര്യൻ അനുഷ്ഠിക്കണം, എന്തെല്ലാം ധർമ്മങ്ങളാണോ, എന്തെല്ലാം ആചാരങ്ങളാണോ അനുഷ്ഠിക്കേണ്ടത്, ഇതിനോടനുബന്ധിച്ച് എന്തെല്ലാം നിബന്ധനകളാണോ ഉള്ളത്, അതൊക്കെ അത് ആഹാരത്തിൽ ഉൾപ്പെടെയുള്ള നിഷ്ഠകൾ ധാരാളം ഒരു സപ്താഹത്തിന് വിധിക്കുന്നുണ്ട്. അതെല്ലാം തന്നെയും വളരെ വിശദമായി പറയുന്ന ഒരു അധ്യായമാണ് ആറാമത്തെ അധ്യായം. നമുക്ക് മാതാപിതാക്കന്മാരുടെയും ഗുരുക്കന്മാരുടെയും സർവോപരി ഗുരുവായൂരപ്പൻ്റെയും പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ആറാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. ഭഗവാന്റെ സങ്കല്പം പോലെ ഭഗവാനൊക്കെ നന്നായി നടത്തി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആറാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. അഥ ഷഷ്ഠോധ്യായഃ. കുമാര ഊചുഃ അഥ തേ സംപ്രവക്ഷ്യാമഃ സപ്താഹശ്രവണേ വിധിം സഹായൈർവസുഭിശ്ചൈവ പ്രായഃ സാധ്യോ വിധിസ്മൃതഃ. അഥ തേ സംപ്രവക്ഷ്യാമഃ. നമ്മൾ കഴിഞ്ഞ ഒരു അധ്യായത്തിൽ ആ ധുന്ധുകാരിക്ക് സപ്താഹ ശ്രവണം കൊണ്ട് തന്നെ പ്രേതഭാവത്തിൽ നിന്നും ആ പരമമായ പദത്തിലേക്കുള്ള ഒരു മോക്ഷം, ഒരു മോചനം ലഭിച്ചു എന്ന്, അല്ലെങ്കിൽ ഒരു ഉന്നതി ഉണ്ടായി എന്ന് നമ്മൾ കണ്ടിരുന്നു. ഇനിയും പറയുകയാണ്, തേ സംപ്രവക്ഷ്യാമ. തേ അങ്ങയോട്, ധാരാ പറയുന്നത്? സനൽകുമാരാദി മഹർഷിമാരാണ്. കുമാര ഊജുഹു, സനൽകുമാരാദി മഹർഷിമാർ പറയുകയാണ് നാരദ മഹർഷിയോട്, അങ്ങയോട് സംപ്രവക്ഷ്യാമ, ഞാൻ പറഞ്ഞു തരാം. സപ്താഹശ്രവണേ വിധിയും, സപ്താഹ ശ്രവണത്തിൽ അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള, ദീക്ഷിക്കേണ്ടതായിട്ടുള്ള വിധിയെ ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരാം. സഹായൈർ വസുഭിശ്ചൈവ, എട്ടു വിധത്തിലുള്ള സഹായങ്ങൾ ലഭിച്ചാൽ പ്രായ സാധ്യോ വിധി സ്മൃതഃ. ഈ യജ്ഞം, സപ്താഹ യജ്ഞം എന്ന് പറയുന്നത് വിധി സ്മൃതഃ, വിധിപ്രകാരം തന്നെ സാധ്യമാകുമെന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഒരു സപ്താഹയജ്ഞം അതിന്റെ പരിപൂർണതയിലേക്ക്, വിജയത്തിലേക്ക് എത്തണമെങ്കിൽ അതിന് 8 വിധത്തിലുള്ള സഹായങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. ഇനിയും പറഞ്ഞു തുടങ്ങുകയാണ് സപ്താഹ ശ്രവണത്തിന്റെ. ഇതുവരെ നമ്മൾ കഴിഞ്ഞ കുറച്ച് അധ്യായങ്ങളിലായിട്ട് സപ്താഹ ശ്രവണത്തിന്റെ ഒരു മാഹാത്മ്യമായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതിനു വേണ്ടിയിട്ടായിരുന്നു ആ മാഹാത്മ്യം, സപ്താഹ ശ്രവണത്തിന്റെ ആ ഒരു വിശിഷ്ടത വളരെ വ്യക്തമായി പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് നമ്മളോട് ധുന്ധുകാരിയുടെ കഥ, ചരിതം പറഞ്ഞു തന്നു. അങ്ങനെ ആ ധുന്ധുകാരിക്ക് ഒരു പ്രേതഭാവത്തെ ഭാവിച്ചിട്ടു, പ്രേതഭാവത്തെ സ്വീകരിക്കേണ്ടി വന്നിട്ട് പോലും ഭഗവാനെ അവിടുത്തെ ആ പരമോന്നതമായ പദത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള ഭാഗ്യം സിദ്ധിച്ചത് ഈ സപ്താഹ ശ്രവണം കൊണ്ടാണ് എന്ന് പറഞ്ഞു. ഇനി ആ സപ്താഹ യജ്ഞം അത് വിജയമാകണമെങ്കിൽ അതിന് എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത്? അതിന് 8 വിധത്തിലുള്ള സഹായങ്ങൾ വേണമെന്ന് ആദ്യമേ പറയുകയാണിവിടെ സനൽകുമാരാദി മഹർഷിമാർ. അതെന്തൊക്കെയാണെന്നുള്ളത് തുടർന്നുള്ള ശ്ലോകങ്ങളിൽ നമുക്ക് മനസ്സിലാക്കി തരും. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. അഥ തേ സംപ്രവക്ഷ്യാമഃ സപ്താഹശ്രവണേ വിധിം സഹായൈർവസുഭിശ്ചൈവ പ്രായഃ സാധ്യോ വിധിസ്മൃതഃ. ഇനിയും ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: സംപ്രവക്ഷ്യാമ, അതുപോലെ പ്രായ, സ്മൃത, വിധി, ഇവിടെയൊക്കെയും വിസർഗം വരുന്നുണ്ട്. പകുതി ഹകാരത്തിൽ വായിക്കാൻ ശ്രമിക്കുക. പിന്നെ സഹായൈർവസുഭിശ്ചൈവ, അത് പദം പിരിക്കണ്ട. സഹായൈ വസുഭിഹി ച ഏവ, ഇങ്ങനെ 4 വാക്കുകളുണ്ട്, പക്ഷെ പദം പിരിക്കണ്ട, എളുപ്പമുള്ള വാക്കുകളാണ്, ചേർത്ത് തന്നെ വായിക്കുക. ഇനി അടുത്തത് രണ്ടാമത്തെ ശ്ലോകമാണ്. ദൈവജ്ഞം തു സമാഹൂയ മുഹൂർത്തം പൃച്ഛ്യ യത്നതഃ വിവാഹേ യാദൃശം വിത്തം താദൃശം പരികൽപ്പയേത്.
ദൈവജ്ഞം എന്ന് പറഞ്ഞാൽ ജ്യോതിശാസ്ത്രം, ദൈവജ്ഞന്മാരെന്ന് പറഞ്ഞാൽ ജ്യോതിശാസ്ത്രം നന്നായി അറിയുന്നവർ, അതായത് വരാൻ പോകുന്ന കാര്യങ്ങളെ കുറേയൊക്കെ ഗണിച്ചറിയുന്നവരെയാണ് ദൈവജ്ഞന്മാരെന്ന് പറയുന്നത്. അപ്പോൾ ജ്യോതിശാസ്ത്രം നന്നായി അറിയുന്ന ആളെ തു സമാഹൂയ, അങ്ങനെ ഒരാളെ വിളിച്ചു വരുത്തിയ ശേഷം മുഹൂർത്തം പൃച്ഛയത്നത, മുഹൂർത്തം അതിനൊരു നല്ലൊരു സമയം, ഈ സപ്താഹയജ്ഞം തുടങ്ങുന്നതിന് നല്ലൊരു സമയം കുറിക്കേണ്ടിയിരിക്കുന്നു. പിന്നെയോ അവിടെ പറയുകയാണ് മുഹൂർത്തം പൃച്ഛയത്നത, അതായത് അത് യത്നത എന്ന് പറഞ്ഞാൽ വിധിപ്രകാരം തന്നെ വേണം ആളിനെ ക്ഷണിച്ചു വരുത്തുവാൻ. അങ്ങനെ ഒരു ജ്യോതിശാസ്ത്ര വിദഗ്ധനെ വിളിച്ചു വരുത്തിയിട്ട് ഈ ഒരു സപ്താഹ യജ്ഞം തുടങ്ങുന്നതിന് വേണ്ട മുഹൂർത്തം, നല്ലൊരു സമയം നിശ്ചയിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ വിവാഹേ യാദൃശം ചിത്തം താദൃശം പരികൽപ്പയേത്. വിവാഹം യാദൃശം ചിത്തം, വിവാഹം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പറയുന്ന വിവാഹം തന്നെ, കല്യാണം. അതായത് ഒരു മംഗളകർമ്മം നടത്തുന്നതിൽ യാദൃശം ചിത്തം, എപ്രകാരമാണോ മനസ്സ്, താദൃശം അതായത് ആഹ്ലാദമായിട്ട് നമ്മളൊരു കാര്യം ചെയ്യുന്ന, അത്യന്തം ആഹ്ലാദത്തോടുകൂടി ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് വിവാഹം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വിവാഹത്തിന് എത്രമാത്രം ആഹ്ലാദത്തോടു കൂടിയാണോ ഈ വക കാര്യങ്ങൾ ചെയ്യുന്നത്, അതേപോലെ തന്നെ താദൃശം അത്ര തന്നെ ആഹ്ലാദത്തോടു കൂടി പരികൽപ്പയേത് നിശ്ചയിക്കണം. എന്ത്? മുഹൂർത്തം നിശ്ചയിക്കണം. അപ്പോൾ നമ്മൾ ഒരു ആചാര്യനെ അല്ല ഇവിടെ ആ യജ്ഞം നടത്തുന്നതിനുള്ള സമയം കുറിക്കുന്നതിനുള്ള ഒരു ജ്യോതിശാസ്ത്രജ്ഞനെ, ദൈവജ്ഞനെ വിളിച്ചുകൊണ്ട് വരുമ്പോൾ അത് വിധിപ്രകാരം തന്നെ വേണം ക്ഷണിച്ചുകൊണ്ട് വരാൻ. എന്ന് തന്നെയുമല്ല, നമ്മളൊരു വിവാഹത്തിന് എത്ര മനസ്സിൻ്റെ ആഹ്ലാദഭാവത്തോടു കൂടിയാണോ ഒരു വിവാഹത്തിന് നമ്മൾ മുഹൂർത്തം കുറിക്കുന്നത്, അതേപോലെ അതായത് മനസ്സ് അതിന് ആദ്യം തയ്യാറെടുക്കേണ്ടത് മനസ്സാണ് എന്നർത്ഥം. മനസ്സുകൊണ്ടൊരു സപ്താഹയജ്ഞം വേണ്ട വിധത്തിൽ ഭംഗിയായി നടത്തുന്നതിന് മനസ്സുകൊണ്ട് തയ്യാറെടുത്തതിന് ശേഷം നമ്മുടെ ശരീരത്തെ ആ കർമ്മമാർഗത്തിലേക്ക് എത്തിക്കുന്നതിനായിട്ടാണ് മുഹൂർത്തം നിശ്ചയിക്കുന്നത്. അത് എല്ലാ കർമ്മങ്ങളും അങ്ങനെ തന്നെയാണ്. അതിനാദ്യം തയ്യാറാകേണ്ടത് മനസ്സാണ്. മനസ്സ് തയ്യാറായി കഴിഞ്ഞാൽ പിന്നെ ശരീരത്തെ മനസ്സ് ആ പാതയിലേക്ക് എത്തിച്ചുകൊള്ളും എന്നർത്ഥം. അതിന് ഒരു നല്ല മുഹൂർത്തം കുറിക്കുകയാണ് ആദ്യം സപ്താഹയജ്ഞത്തിൽ ചെയ്യേണ്ടത്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ദൈവജ്ഞം തു സമാഹൂയ മുഹൂർത്തം പൃച്ഛ്യ യത്നതഃ വിവാഹേ യാദൃശം വിത്തം താദൃശം പരികൽപ്പയേത്.
ഇനിയും ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇവിടെ യത്നത എന്ന് പറയുന്നിടത്ത് വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. ഇനിയും ബാക്കിയൊക്കെ എളുപ്പമുള്ള വാക്കുകളാണ്. അടുത്തത് മൂന്നാമത്തെ ശ്ലോകമാണ്. നഭസ്യ ആശ്വിനോർജൗ ച മാർഗശീർഷ ശുചിർനഭാ ഏതേ മാസാഃ കഥാരംഭേ ശ്രോതൃണാം മോക്ഷസൂചകാ. നഭസ്യ ആശ്വിനോർജൗ ച മാർഗശീർഷ ശുചിർനഭാ ഏതേ മാസാഃ കഥാരംഭേ. നഭസ്യ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇനി ഏതേത് മാസങ്ങളിലാണ് സപ്താഹയജ്ഞം നടത്താൻ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് എന്നാണ് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. അതായത് ശുഭദിവസങ്ങൾ കുറിക്കുമ്പോൾ അത് ശുഭമായിട്ടുള്ള മാസങ്ങളിൽ കൂടിയാവണം. അപ്പോൾ അതുകൊണ്ട് ആ ശുഭദിവസങ്ങളെ അറിയുന്നതിന് എളുപ്പമുള്ള ഒരു മാർഗമാണ്. അതായത് 12 മാസത്തെയും നോക്കണ്ട, ചില വിശേഷ മാസങ്ങളിലാണ് അതിന് ഏറ്റവും ശ്രേഷ്ഠത വരുന്നത് സപ്താഹത്തിന്. അതുകൊണ്ട് പറയാണ് നഭസ്യ, നഭസ്യം എന്ന് പറഞ്ഞാൽ കന്നിമാസം, ആശ്വിനോർജൗ, ആശ്വിനം ഊർജം, ഇങ്ങനെ രണ്ട് വാക്കുകളുണ്ട്, ആശ്വിന ഊർജ. അപ്പോൾ ആശ്വിനോർജൗ, ആശ്വിനം എന്ന് പറഞ്ഞാൽ തുലാമാസം, ഊർജം എന്ന് പറഞ്ഞാൽ കാർത്തിക മാസം, അതായത് നമ്മൾ പറയുന്ന വൃശ്ചിക മാസം. ച മാർഗശീർഷ, മാർഗശീർഷം എന്ന് പറഞ്ഞാൽ ധനുമാസമാണ്. ശുചിർനഭ, ശുചി എന്ന് പറഞ്ഞാൽ കർക്കിടക മാസം. പിന്നെയോ നഭ, നഭസ് എന്ന് പറഞ്ഞാൽ ചിങ്ങമാസം. എന്നിങ്ങനെ ഏതേ മാസ, ഇതിത്രയും മാസങ്ങളാണ് കഥാരംഭേ, കഥാരംഭത്തിന് ശ്രോതൃണാം മോക്ഷസൂചക, കഥാരംഭത്തിന് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. കഴിഞ്ഞില്ല, ശ്രോതൃണാം, അതായത് ഇത് ശ്രവിക്കാൻ എത്തുന്നവർക്ക് മോക്ഷസൂചകാഹ, മോക്ഷത്തെ മുക്തിയെ നൽകുന്നതുമാകുന്നു ഈ മാസങ്ങളിൽ സപ്താഹം കേൾക്കുന്നത്. അപ്പോൾ ഒരു നല്ല ദിവസം കുറിക്കുന്നത് അതൊരു നല്ല മാസത്തിലും കൂടിയാകുമ്പോൾ പറയുന്നവർക്കും ഒപ്പം ആ ഭഗവാനിലേക്കുള്ള വഴി, സാധാരണ ആചാര്യന്മാരെന്ന് പറയുന്നത് ഭഗവാനിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുന്നവരാണ്. നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് ഭഗവാനിലേക്കുള്ള മാർഗം, ആ മാർഗത്തിൻ്റെ ശ്രേഷ്ഠത പറഞ്ഞു കൊടുക്കുന്നവരാണ് ആചാര്യന്മാർ. അപ്പോൾ ആ പറയുന്നവർക്കും അതേപോലെ കേൾക്കുന്നവർക്കും മുക്തിയിലേക്കുള്ള വഴി തെളിക്കുന്നതാണ് ഈ മാസങ്ങളിലൊക്കെ നമ്മൾ ഈ പറഞ്ഞ മാസങ്ങളിൽ, അതായത് കന്നിമാസം, തുലാമാസം, വൃശ്ചികമാസം, ധനുമാസം, കർക്കിടക മാസം, ചിങ്ങമാസം. വർഷത്തിലെ 12 മാസവും കൽപ്പിക്കുന്നില്ല ഉത്തമമായിട്ട്. ഈ 6 മാസങ്ങളിൽ സപ്താഹം ശ്രവിക്കുവാൻ കഴിയുന്നത് അത്യന്തം ശ്രേഷ്ഠതരമാണ്.
ശ്രേയസ്കരമാണ്, മുക്തിയെ നൽകുന്നതാണ്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. നഭസ്യ ആശ്വിനോർജൗ ച മാർഗശീർഷ ശുചിർനഭാ ഏതേ മാസാഃ കഥാരംഭേ ശ്രോതൃണാം മോക്ഷസൂചകാ. ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: മാർഗശീർഷ, അവിടെ വിസർഗമുണ്ട്. അതുപോലെ ശുചിർനഭാ, അവിടെ ദീർഘവുമുണ്ട് വിസർഗവുമുണ്ട്. അതുപോലെയാണ് മോക്ഷസൂചകാഹ, അവിടെയും ദീർഘവും വിസർഗവുമുണ്ട്, അതും ശ്രദ്ധിച്ചു വായിക്കുക. അതുപോലെ തന്നെയാണ് മാസാഹ്, അവിടെയും വിസർഗവും ദീർഘവുമുണ്ട്. പകുതി ഹകാരം എടുക്കുന്നതിനോടൊപ്പം അകാരം നീട്ടിയെടുക്കാനും ശ്രദ്ധിക്കുക. ഇനി അടുത്തത് നാലാമത്തെ ശ്ലോകമാണ്. മാസാനാം വിപ്രഹേയാനി താനി ത്യാജ്യാനി സർവഥാ സഹായാശ്ചേതരേ തത്ര കർത്തവ്യാഃ സോദ്യമാശ്ചയേ. മാസാനാം വിപ്രഹേയാനി, മാസാനാം മാസങ്ങളിൽ, വിപ്ര എന്ന് പറഞ്ഞാൽ ഇവിടെ അല്ലേ, അവിടെയും നമുക്ക് ചില ഗ്രന്ഥങ്ങളിൽ വിപ്ര എന്നുള്ളിടത്ത് വിഗ്രഹേ എന്ന്, അതുപോലെ വിപ്രഹേയാനി എന്നുള്ളിടത്ത് വിഗ്രഹേയാനി എന്നും കാണാറുണ്ട്. രണ്ടും ശരിയാണ്. ഹേയാനി എന്ന് പറഞ്ഞാൽ, അതായത് ഈ ഹേയാനി എന്ന് പറയുന്നതും നമ്മൾ ചില ആചാര്യന്മാർ പറയാറുണ്ട്, വിപ്രഹേയാനി എന്നതിനേക്കാൾ വിഗ്രഹേയാനി ആണ് കൂടുതൽ ശരിയെന്നും പറയാറുണ്ട്. അപ്പോൾ ഹേയാനി എന്ന് പറഞ്ഞാൽ ത്യജിക്കുക, ഒഴിവാക്കുക, അത് തന്നെയാണ് ത്യാജ്യാനി എന്ന് പറയുന്നത്. അപ്പോൾ വിപ്ര ഹേ വിപ്ര, അല്ലയോ ബ്രാഹ്മണശ്രേഷ്ഠ, യാനി താനി യാതോ ഏതേതൊക്കെയാണോ മാസങ്ങളിൽ, ഏതേതെല്ലാം മാസങ്ങളിലാണോ എന്താ താനി ത്യാജ്യാനി സർവഥാ, അതായത് ഈ ഗ്രഹയുദ്ധങ്ങൾ എന്നൊന്നുണ്ട്. അതായത് ഈ ഗ്രഹങ്ങൾ വിരുദ്ധമായ ഭാവങ്ങളിൽ നിൽക്കുന്ന മാസങ്ങൾ, അങ്ങനെയുള്ള ആ മാസങ്ങളൊക്കെയും ത്യാജ്യാനി ത്യജിക്കണം. പിന്നെയോ സർവഥാ സഹായാശ്ചേതരേ, സർവഥാ സഹായശ്ച ഇതരേ, സർവഥ എല്ലാ തരത്തിലും, സഹായശ്ച ഇതരേ സഹായങ്ങൾ, മറ്റെല്ലാ തരത്തിലുമുള്ള സഹായങ്ങൾ, ഇതരെ എന്ന് പറഞ്ഞാൽ ഇതല്ലാതെയുള്ളത്. അപ്പോൾ ഈ വൈദികമായ കർമ്മങ്ങളൊക്കെ വേണ്ടവർ നിർവഹിക്കുമ്പോൾ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരായ ജനങ്ങൾ, അതായത് പൊതുജനങ്ങൾ വേണ്ടത് മറ്റെല്ലാ തരത്തിലുള്ള സഹായങ്ങളും ഈ സപ്താഹ യജ്ഞത്തിന് വേണ്ടുന്നത് നമ്മൾ ചെയ്തു കൊടുക്കണം. ചാത്ര കർത്തവ്യ സോദ്യമാശ്ചയേ, സ ചാത്ര അതായത് കർത്തവ്യ, മറ്റുള്ളവരുടെയൊക്കെ കർത്തവ്യമാണ്, ഈ കേൾക്കാൻ വരുന്നവരുടെ കർത്തവ്യമാണ് അതിന് വേണ്ടുന്ന സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കേണ്ടത്. സോദ്യമാശ്ചയേ സ ഉദ്യമാശ്ചയേ, അവരൊക്കെ അതിന് വേണ്ട ഉദ്യമങ്ങൾ, അതായത് അതിന് വേണ്ട ഒരു തയ്യാറെടുപ്പ് നടത്തണം. എല്ലാ തരത്തിലുള്ള സഹായങ്ങളും പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതുണ്ട് ഇങ്ങനെയൊരു സപ്താഹം ഭംഗിയായി നടത്തുന്നതിന്. അപ്പോൾ ചില മാസങ്ങൾ ഒഴിവാക്കണം, അതായത് ഗ്രഹങ്ങളൊക്കെ വിരുദ്ധ ഭാവങ്ങളിൽ നിൽക്കുന്ന മാസങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വർഷത്തിലെ 6 മാസങ്ങൾ അതിൽ നിന്ന് മാറ്റി നിർത്തി പിന്നീടുള്ള 6 മാസങ്ങളിൽ നടത്തുന്നത് തന്നെ അതിന്റെ വിധിയാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. മാസാനാം വിഗ്രഹേയാനി താനി ത്യാജ്യാനി സർവഥാ സഹായാശ്ചേതരേ ചാത്ര കർത്തവ്യാ സോദ്യമാശ്ചയേ. മാസാനാം വിപ്രഹേയാനി താനി ത്യാജ്യാനി സർവഥാ, രണ്ടും നമ്മൾ പറഞ്ഞിരുന്നു, പാഠഭേദമുണ്ട്. ആചാര്യന്മാർ വിഗ്രഹേയാനി എന്നുള്ളത് കൂടുതൽ ശരിയായിട്ട് പറയാറുണ്ട്. അവരവരുടെ ഗ്രന്ഥങ്ങളിൽ ഏതാണോ ഉള്ളത് അതിനനുസരിച്ചും അവിടെ വായിക്കാവുന്നതാണ്. ഇനി ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: കർത്തവ്യാ, അവിടെ അകാരം നീട്ടിയെടുക്കണം, വിസർഗമുണ്ട്, അതും ശ്രദ്ധിക്കുക. ബാക്കിയൊക്കെ എളുപ്പമുള്ള പദങ്ങളാണ്. ഇനി അടുത്തത് അഞ്ചാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.